നമസ്കാരം. ഇപ്പോൾ എല്ലായിടത്തും തിരഞ്ഞെടുപ്പ് ചൂടാണല്ലേ? അപ്പോൾ നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി കോൺഗ്രസിന് വലിയ രീതിയിലുള്ള തിരിച്ചടികളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിൽ നിന്നുള്ള പല പ്രമുഖ നേതാക്കളും ബി ജെ പിയിലേക്ക് ചേർന്നു. ഇന്നിപ്പോഴിതാ മറ്റൊരു പ്രമുഖ നേതാവ് കൂടി കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുകയാണ്. MAHESWARAN നായരാണ് ഇന്ന് കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലെത്തിയത്. അദ്ദേഹം പൂജപ്പുര വാർഡ് കൗൺസിലറായിരുന്നു. ഇരുപത് വർഷത്തോളം കാലം അദ്ദേഹം ആ ഒരു പദവി നിർവഹിച്ച ഒരു വ്യക്തിത്വമാണ്. ഇന്നിപ്പോഴത്തെ അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. അദ്ദേഹം കുറച്ച് വർഷങ്ങളായി തന്നെ കോൺഗ്രസിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു എന്നുള്ള ഒരു വിവരമാണ്, അല്ലെങ്കിൽ ഒരു വെളിപ്പെടുത്തലാണ് അദ്ദേഹം ഇന്ന് നടത്തിയിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
ഞാനൊരു മൂന്നാല് വർഷമായിട്ട് ഒരു സജീവമായ ഒരു partty പ്രവർത്തനം കുറച്ച് വച്ചിരിക്കുകയാണ്. പക്ഷേ ഞാൻ എപ്പോഴും ഒരു ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അത് കൗൺസിലറായിരുന്നപ്പോഴും അതിന് മുമ്പും സാമൂഹ്യ സാംസ്കാരിക സംഘടനകളിലൊക്കെ ഇന്നും സജീവമാണ്. പക്ഷെ നമ്മുടെ നഗരത്തിൻ്റെ ഒരു ദീർഘവീക്ഷണത്തോടു കൂടി ഉള്ള എൻ്റെ ഒരു അനുഭവം വെച്ച് നോക്കുമ്പോൾ ഓരോ വർഷം കഴിയും തോറും ജനങ്ങളുടെ സൗകര്യങ്ങൾ കൂടുതൽ ഉറപ്പാക്കുന്നതിന് പകരം അതൊന്നും തന്നെ നമ്മൾ നടപ്പിലാക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ സീവേജിൻ്റെ കാര്യമായാലും ഡ്രെയിനേജിൻ്റെ കാര്യം, കുടിവെള്ളം, റോഡുകളുടെ സ്ഥിതി, നമ്മുടെ നഗരത്തിന് ഒരു വികസന പ്രവർത്തനം എന്ന് പറയുന്നത് ഇതുവരെയും നമുക്ക് ശാശ്വതമായൊരു പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. അത് കേന്ദ്രാവിഷ്കൃത ഫണ്ട് പരമാവധി ഇവിടെ വിനിയോഗിക്കണം. അങ്ങനെ വിനിയോഗിക്കണമെങ്കിൽ ആ ഗവൺമെൻറ്റും അവിടുത്തെ ഗവൺമെൻറ്റും ഇവിടുത്തെ പാർലമെൻറ്റ് മെമ്പറായാലും ആരായാലും ഏത് ജനപ്രതിനിധിയായാലും അവരുടെ മേളിലുള്ള ഗവൺമെൻറ്റിന് പരമാവധി അത് ഉപയോഗിക്കാൻ കഴിയണം. അപ്പോൾ അത് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം നമ്മുടെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനിൽ നിന്നുണ്ടാകും എന്ന ഒരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്. പുള്ളിക്കാരൻ ഒരു രണ്ട് മൂന്ന് ദിവസം ഒരു മൂന്നാലഞ്ച് ദിവസമായിട്ട് ഇതുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നേരിട്ട് കണ്ടു. നേരിട്ട് കണ്ടപ്പോഴും പുള്ളിക്കാ അദ്ദേഹത്തിൻ്റെ ഒരു പ്രോജക്റ്റും ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ, അപ്പോൾ ആ കാഴ്ചപ്പാട് എനിക്ക് കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നി. അതുകൊണ്ട് പിന്നെ ഞാൻ എന്തായാലും അങ്ങനെ ഒരു തീരുമാനം എടുത്തതാണ്.
സർ, കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഇപ്പോൾ തമ്പാനൂർ സതീശൻ ബി ജെ പിയിലേക്ക് എത്തിയിരുന്നു. അപ്പോൾ അദ്ദേഹം ശശി തരൂരിനെതിരെ ഉന്നയിച്ചൊരു ആരോപണം ഉണ്ടായിരുന്നു. അദ്ദേഹം partty പ്രവർത്തകർക്കിടയിൽ, അതായത് ഇപ്പം ഉന്നതരായിട്ടുള്ളവരോടൊപ്പം മാത്രമാണ് സഹകരിക്കുന്നത്, താഴെത്തട്ടിലുള്ള പ്രവർത്തകരുമായി അദ്ദേഹം അധികം മിണ്ടില്ല എന്നുള്ള ഒരു രീതിയിലായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അത് എത്രത്തോളം ശരിയാണ്?
എൻ്റെ അനുഭവത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അതുമല്ല, ഞാൻ പിന്നെ മറ്റുള്ള സ്ഥാനാർത്ഥികളെക്കുറിച്ചൊന്നും ഒരു അഭിപ്രായം പറയുന്നത് ശരിയല്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മുന്നിലുള്ളത് ഇപ്പോൾ നമുക്കുള്ള രാജീവ് ചന്ദ്രശേഖർജിയെ ജയിപ്പിക്കുന്നത് എന്തുകൊണ്ടും നമ്മുടെ തലസ്ഥാന നഗരത്തിൻ്റെ, പ്രത്യേകിച്ച് കേരളത്തിനും അത് വലിയൊരു നേട്ടമാകും എന്നാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് ആ വിജയത്തിനുള്ള ഒരു പ്രവർത്തനം മാത്രമാണ് ഞാൻ പറയുന്നത്. അതിൽ പുറകോട്ട് തിരിഞ്ഞു നോക്കി മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ടൊന്നും യാതൊരു കാര്യമില്ല. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കുറ്റ ഇതുവരെ ഞാൻ ഒരു പ്രസ്ഥാനത്തിൽ നിന്നതാണ്. അപ്പോൾ ആ പ്രസ്ഥാനത്തിൽ കുറ്റം പറഞ്ഞിട്ട് വരുന്നതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. ആ ശരിയായാലും തെറ്റായാലും ഏത് എല്ലാ പ്രസ്ഥാനത്തിലും അങ്ങനെയുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള അതിനെ ഇകഴ്ത്തി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എനിക്കിപ്പോൾ ശരിയെന്ന് തോന്നി ഞാൻ തീരുമാനമെടുത്തു, അത്രയേ ഉള്ളൂ.
കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് എത്താനുള്ള ഒരു തീരുമാനമെടുത്തതിന്റെ കാരണമാണ് അദ്ദേഹം ഇപ്പോൾ നമ്മളോട് പറഞ്ഞത്. എന്തായാലും തിരഞ്ഞെടുപ്പിന്റെ വിശേഷങ്ങളും വാർത്തകളും ഒന്നും ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയും കൂടുതൽ വാർത്തകളും വിവരങ്ങളുമായി തത്വമയി പ്രേക്ഷകരിലേക്ക് എത്തും. ക്യാമറമാൻ ശ്രീജിത്തിനൊപ്പം മീരാഹരി, തത്വമയി ന്യൂസ്.